നമസ്കാരം. ഇന്നു ഞാൻ ധരണി നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ മഹാമനസ്കരായിട്ടാണ് കാണപ്പെടുന്നത്. ആരെങ്കിലും പറയുന്ന വെറുപ്പിക്കുന്ന വാക്കുകൾക്ക് ഇവർ ശ്രദ്ധ കൊടുക്കാറില്ല. ഇവരെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്ന വലുതും ആകർഷണീയവുമായ കണ്ണുകൾ ഇവർക്കുണ്ട്. ഇവരെ നിരീക്ഷിക്കുന്ന ആളുമായി ഇവരുടെ കണ്ണുകൾക്ക് സംസാരിക്കാൻ കഴിയും. ഇവരുടെ മാന്ത്രിക വശീകരണ പുഞ്ചിരിയും ശക്തമായ പെരുമാറ്റവും ഇവർ ആരെയും അവർക്കുമേൽ അമിതാവേശം ജനിപ്പിക്കും. ഇവർ വളരെ ശക്തമായ ആകർഷണത്തിന്റെ ഉടമയാണ്. ഇവരുടെ ഉള്ളിൽ എത്രമാത്രം പരിഭ്രാന്തിയുണ്ടായാലും പുറമെ ഇവർ വളരെ പ്രസന്നമായി കാണപ്പെടും. ഇവർ വളരെ സഹൃദയനായതിനാൽ ദീർഘകാലത്തെക്കുറിച്ച് ഇവർ അധികം ചിന്തിക്കാറില്ല. ഇവരുടെ ജീവിതം അങ്ങേയറ്റം ആനന്ദകരമായി ജീവിക്കുകയും സാഹസികതകൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ശരിയായ ചിന്താഗതിയും സ്നേഹത്തിന്റെ പിന്തുണയും എളുപ്പത്തിൽ ലക്ഷ്യത്തിൽ എത്തുവാൻ ഇവരെ സഹായിക്കുന്നു. ഇവർ കുറുക്കുവഴികൾ നിരസിക്കുകയും സുഗമമായ നേർവഴി ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇവരുടെ മനസ്സാക്ഷിക്ക് വിരുദ്ധമായി യാതൊന്നും ചെയ്യുകയുമില്ല. ആരോഗ്യപ്രദമായ അടുപ്പം നഷ്ടപ്പെടുവാൻ പോകുന്ന സാഹചര്യത്തിൽ പോലും ഇവർ അവരുടെ ഭാഗം കുറ്റവിമുക്തമായിരിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവർ സത്യസന്ധതയും ഇവരുടെ ആത്മാഭിമാനത്തെയും നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന വ്യക്തികളാണ്. ഭരണി നക്ഷത്രത്തിന്റെ അധിപനാണ് ശുക്രൻ. ഇത് ശുഭത്വം, സൗന്ദര്യം, കൂടാതെ കല എന്നിവയെ സൂചകമാക്കുകയും ഇത് ഇവരെ സമർത്ഥനാക്കുകയും ചെയ്യുന്നു. സൗന്ദര്യത്തിന്റെ ആരാധകൻ, സുഖലോലുപൻ, സംഗീതപ്രേമി, കലാപ്രേമി, ഒരു സഞ്ചാരി എന്നിവ ആക്കി മാറ്റുകയും ചെയ്യുന്നു. ഇവർ നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നവരും രാജകീയ ജീവിതശൈലിയിൽ ജീവിക്കുന്നത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല കല, ഗാനാലാപനം, കളികൾ, കൂടാതെ കായിക വിനോദം എന്നിവയിൽ താത്പര്യം കാണാം. സംഗീതം, നൃത്തം, കല കൂടാതെ അഭിനയം, വിനോദവും അരങ്ങുമായി ബന്ധപ്പെട്ട ജോലികൾ, സൗന്ദര്യവുമായി ബന്ധപ്പെട്ട ബിസിനസ്, അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ, കൃഷി, പരസ്യം, മോട്ടോർ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ, ഹോട്ടൽ വ്യവസായം, നിയമം മുതലായവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഇവർക്ക് മികച്ച വിജയം ലഭിക്കും. ഇവർ ഇവരുടെ കുടുംബത്തെ വളരെയധികം സ്നേഹിക്കുന്നു. കൂടാതെ അവരെ പിരിഞ്ഞ് ഒരു ദിവസം പോലും ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നുമില്ല.
ഇവർ 23-നും 27-നും വയസ്സിനിടയിൽ വിവാഹിതരായേക്കും. ഇവരുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇവർ ധാരാളം ചിലവാക്കും. ഇവർക്ക് ജീവിത പങ്കാളിയിൽ നിന്നും ആവശ്യത്തിന് സ്നേഹം, പിന്തുണ കൂടാതെ വിശ്വാസവും ലഭിക്കും. മുതിർന്നവരെ ഇവർ വളരെയധികം ബഹുമാനിക്കുകയും ചെയ്യുന്നു.
Please subscribe the channel. Thank you for watching.